പ്രിയ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് കൊട മറന്നു വെച്ചു എന്നൊരു ചരിത്രം റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞത് അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
യഹൂദികളെ അല്ലാഹു തആല ലഅനത്ത് ചെയ്യണം. കാരണം എന്താ? അവരിലെ വലിയവർ തെറ്റ് ചെയ്തപ്പോൾ മിണ്ടിയില്ല, സാധാരണക്കാരെ നിയമം നടപ്പിലാക്കി. ഇത് ദീനാണോ? ഇത് ദീനാണോ? ദീന ആ പറയും, ഇത് ദീനാണോ? ദീനല്ല. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിയമം ഒക്കെ ഒന്നാ, അത് റഹ്മത്തുള്ളാഹ്ക്ക് ഒന്നാണ്, അത് ഒക്കെ ഒന്നാ, എല്ലാവർക്കും ഒന്നാ. എന്നോടൊരാൾ പറഞ്ഞു, നീ കിതാബോ ചോദിക്കരുത്. എന്നോടൊരാൾ പറഞ്ഞു, കണ്ട ആൾ മരിച്ചു പോയി കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ്, അടുത്ത കാലം വരെ നമ്മളെ ക്ലാസ്സിലുണ്ടായിരുന്നു, മരിച്ചു. അയാള് കണ്ണിയത്തിന്റെ ശിഷ്യനുമാണ്, കണ്ണിയത്തിന്റെ കൂടെ ദർസ് നടത്തിയ ആളുമാണ്. അങ്ങനത്തെ ഒരാൾ, ഒരു ഒരു മൂല്യര് കണ്ണിയത്തിന്റെ കൂടെ ദർസ് നടത്തിയിട്ടുണ്ട് ഉമ്മത്തൂര്, കണ്ണിയത്തിന്റെ ഓതിയിട്ടുണ്ട്. ആള് പറഞ്ഞു, ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായി. ഒരാൾ കൊടയും കൊണ്ട് പള്ളിയൊക്കെ കയറാൻ വന്നപ്പോ കണ്ണിയത്ത് പള്ളിയിലുണ്ട്, കൊട പുറത്തേക്ക് കയറിക്കളാ. അപ്പൊ അയാൾ പുറത്തേക്ക് കയറിയില്ല, കൊടയും കൊണ്ട് കയറി. ആൾ പിന്നെയും പറഞ്ഞു കണ്ണിയത്ത് കൊട പുറത്തേച്ചാ. അപ്പൊ അയാൾ പറഞ്ഞു പുറത്തു വെക്കൂല. അപ്പൊ പിന്നെയും പറഞ്ഞു, എത്ര കൊട പോലത്തെ സാധനങ്ങളൊക്കെ പള്ളിന്റെ പുറത്താണ് നോക്കേണ്ടത്, നിങ്ങൾ കയറ്റണ്ടാ. അപ്പൊ പറഞ്ഞു, നിങ്ങളെ കൊട മിമ്പറിന്റെ ചോട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ വലിയ ആളുകൾ, നിങ്ങളൊക്കെ കൊട മിമ്പറിന്റെ ചോട്ടിൽ വെക്കാനോ ഇന്റെ ഈ കൊലയൊക്കെ വെക്കാൻ പറ്റുമോ? ദൈവത്തെ വായിച്ചു. അപ്പൊ കണ്ണിയത്ത് പോയി നോക്കുമ്പോ പണ്ടെന്നോ വെച്ചതാണ്, കണ്ണിയത്തിന്റെ കൊട അവിടെ ഉണ്ട്, ചുരുട്ടി മടക്കി അവിടെ വെച്ചത്. അപ്പൊ പറഞ്ഞു, എന്റെ കണ തെറ്റിയത് വെച്ച് മാപ്പാക്കണം. മാപ്പാക്കൂല, നിങ്ങൾക്ക് ഞാൻ മാപ്പാക്കൂല. അല്ല അങ്ങനെ പറഞ്ഞു മാപ്പാക്കാം. അപ്പൊ പറഞ്ഞു, മാപ്പാക്കണമെങ്കിൽ ജമാഅത്ത് കഴിഞ്ഞിട്ട് നിങ്ങള് ജമാഅത്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ജനങ്ങളോട് പറയണം, ഇവനും ഞാനും തമ്മിലൊരു തർക്കമുണ്ടായി, എനിക്കാണ് പേച്ച്, അതുകൊണ്ട് ഞാൻ പരസ്യമായി ഇവനോട് നിങ്ങളെ മുന്നിൽ വെച്ച് മാപ്പ് വെച്ചിരിക്കുന്നത്. കേരളത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ പതിനായിരക്കണക്കിന് മഹല്ലിന്റെ ശൈഖാണ് ആര്? കണ്ണിയത്ത്. നിസ്കാരം കഴിഞ്ഞിട്ട് മാപ്പണ വെച്ച്. അപ്പൊ അയാൾ കരഞ്ഞു. അതാ കണ്ണിയത്ത്. അതേ നമ്മളെ നേതാക്കന്മാര് അവിടെ വലിപ്പം ചെറുപ്പമില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. അതന്നെ നമ്മൾക്ക് കണ്ണിയത്ത് വലിപ്പത്തരും. പിന്നെ കണ്ണിയത്ത് മാപ്പ് ചോദിക്കൂല, പോയിക്കൂല, അങ്ങനെ രണ്ട് വിഭാഗം ഉണ്ടെങ്കിൽ ചോദിക്കൂല എന്ന് പറഞ്ഞത് തമ്മാടിയാണോ കൂട്ടരാ. കണ്ണിയത്ത് മാപ്പ് ചോദിക്കൂല, കണ്ണിയത്ത് ആരുടെ ജനക്ക് മാപ്പ് ചോദിക്കണ പണിയാണോ കണ്ണിയത്തിന് ചോദിച്ചാൽ ഓൻ തമ്മാടിയാ. അതില് വലിപ്പം ചെറുപ്പമൊന്നുമില്ല. യുദ്ധത്തിന് അണിനിർത്തിയപ്പോൾ നിങ്ങൾ എന്നെ വടി കൊണ്ട് കുത്തിയിട്ടുണ്ടെന്ന് സ്വാമി പറഞ്ഞില്ലേ? എനിക്ക് കിസാസ് എടുക്കണം പറഞ്ഞില്ലേ? കിസാസ് എടുക്കാൻ വേണ്ടി ഹബീബാ നബി നിന്നോടത്തില്ലേ? അപ്പോൾ പറഞ്ഞു, അങ്ങനെ പറ്റൂല, നിങ്ങൾ എന്നെ കുത്തിയപ്പോൾ എന്റെ ശരീരത്തിൽ കമീസില്ല. അപ്പോൾ ഹബീബാ റസൂൽ എന്ത് ചെയ്തു? കമീസ് പൊന്തിച്ചു. വടി കൊണ്ട് കുത്തി.
പറഞ്ഞു. അയാൾ പൊട്ടിക്കരഞ്ഞു, കെട്ടിപ്പിടിച്ചു. റസൂലുള്ളാഹ്, അതിന് വലിയ മൂല്യവും തങ്ങളൊന്നുമില്ല. നിയമം നീ നീ നിയമം തന്നെയാണ്. മറ്റേ യഹൂദിയത്തെന്ന് പറയാ, വലിയോര് ചെയ്താൽ അതിന് തെറ്റില്ല. അവർക്ക് കയ്യൊട്ടിപ്പാട് നടത്താം, അവർക്ക് കല്യാണ സിനിമ പാട്ട് നടത്താം, അവർക്ക് എന്ത് നടത്താം. പള്ളിക്കൽ ഗേറ്റഡ് കടന്ന എഴുതി വെച്ചിട്ടുണ്ട്, യാതൊരു വിരോധം. ഈ പള്ളിക്കലെല്ലാം പരിപാടിമാരുണ്ട്. അത് പറയില്ലേ? പറയും. അതിൻ്റെ അകത്തൊരു പേച്ചോരാണെന്ന്. ഒരിക്കലും പേച്ചോരല്ല, അബദ്ധങ്ങളാണ്. അത് തിരുത്തിയിട്ടില്ലെങ്കിൽ ഉമ്മത്ത് നശിച്ചു പോകും.
അബദ്ധങ്ങൾ ആരടുത്തുനിന്ന് വന്നാലും തിരുത്തണമെന്ന സന്ദേശമാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ചെയ്യാൻ കാരണേ, ഇങ്ങനെയായിരുന്നു മുൻഗാമികളൊന്നും തെറ്റ് കണ്ടാൽ അത് ആരാണെന്ന് നോക്കാതെ അതിനെ എതിർത്തിരുന്നു ഒരു സമൂഹമെങ്കിൽ, അപ്പോൾ അത് അതിൽ അവർ ഈ ദേഷ്യപ്പെടാതെ അവർ താഴ്മ പ്രവർത്തിച്ചത് കൊണ്ടാണ് അവർ ഉന്നത സ്ഥാനത്തെത്തിയത് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്.